ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണമായിട്ട് പറയുന്നത് നാഥനില്ലാ കളരി എന്നാണ്. ഇതിപ്പം നമ്മുടെ അമ്മ, താരസംഘടനയായ അമ്മ, നാഥനുമില്ല നാഥയുമില്ലാത്ത അവസ്ഥയായി. എല്ലാവരും രാവിലെ ഭരണസമിതിയിലുള്ള അംഗങ്ങളെല്ലാം മോഹൻലാൽ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം വളരെ സങ്കടത്തോടെ എല്ലാവരുമായിട്ട് പറഞ്ഞു, മക്കളെ, ഞാൻ രാജിവെക്കുകയാണ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് തുടരാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ മമ്മൂക്കയായിട്ട് ഡിസ്കസ് ചെയ്തു, അദ്ദേഹവും പറഞ്ഞത് രാജിവെക്കുന്നതായിരിക്കും ഉചിതമെന്ന്. അങ്ങനെ ഞാൻ രാജിവെക്കുകയാണ്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ആ സമിതിയിലുള്ള സുരാജ് വെഞ്ഞാറമൂട്, ടോവിനോ, അങ്ങനെ പലരും ഒറ്റയടിക്ക് ഞങ്ങളും രാജിവെക്കാമെന്ന് പറഞ്ഞ് അവരും രാജിവെച്ചു. നേരെ അമ്മയുടെ ഓഫീസ് അടച്ചു പൂട്ടി അവിടുത്തെ സെക്യൂരിറ്റിയിൽ കീ കൊടുത്തിട്ട് പറഞ്ഞ് ബൈ ബൈ. ഇപ്പം താരസംഘടനയിലുള്ള ഏകദേശം 505 അംഗങ്ങളുണ്ട്. അവർ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് വേണ്ട രീതിയിൽ നടപടിയെടുത്തില്ലെങ്കിൽ ഞങ്ങൾ മാധ്യമങ്ങളെ കണ്ട് എല്ലാം തുറന്നു പറയും എന്ന് ജഗദീഷിൻ്റെ ഗ്രൂപ്പിൽ കൂടി കുറേ അംഗങ്ങൾ. അങ്ങനെ ഏതായാലും ഇടക്കാലത്തേക്ക് ബാബുരാജിനെ വെക്കാൻ പറഞ്ഞു. അപ്പം പെണ്ണുങ്ങളെല്ലാം കൂടെ പറഞ്ഞു നോ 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 നോ, പുള്ളിയുടെ പേരിലും പല സ്ത്രീ പീഡന കേസുകൾ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പുള്ളിയും നോ നോ തഴയപ്പെട്ടു. പിന്നെ 2-3 പേരുടെ പേരാണ് മുന്നിലേക്ക് വരുന്നത്. ഒന്ന് പൃഥ്വിരാജ്, പിന്നെ കുഞ്ചാക്കോ ബോബൻ. ഇവർ രണ്ടുപേരും നേരത്തെ തൊട്ട് ഇവരുടെ പേരുകൾ പരാമർശിക്കപ്പെടുന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ജോലിയുടെ തിരക്കുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു സ്ഥാനം വഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവരും പുറകോട്ട് മാറി നിന്നു. അപ്പം പെണ്ണുങ്ങളെല്ലാം കൂടെ പിന്നെയും പൃഥ്വിരാജിൻ്റെ പേര് പറയുന്നുണ്ട്. പിന്നെ ചില സ്ത്രീകൾ പറയുന്നു, ഇപ്പോൾ ശ്വേതാ മേനോനൊക്കെ പറയുന്നത് ഈ അമ്മ എന്നുള്ള ഇതിൻ്റെ മുൻനിരയിലേക്ക് സ്ത്രീകൾ വരണമെന്നാണ്. ഏതായാലും ഓരോരോ വൻമരങ്ങൾ അമ്മയിൽ നിന്ന് അവരുടെ സ്ഥാനങ്ങൾ സ്വയം രാജിവെച്ച് ഒഴിഞ്ഞു പോകുന്നു. അമ്മയിലുള്ള വലിയ സ്ഥാനങ്ങൾ വഹിച്ച മറ്റ് പലരും സ്ത്രീ പീഡനത്തിൻ്റെ പേരിൽ കുറ്റാരോപിതരായിട്ട് മാറി നിൽക്കുന്നു. ഇതാണോ നടക്കുന്നത്? WWC അവർ അവരുടെ ഡയലോഗുകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഏതായാലും ഈ 1-2 മാസത്തേക്ക് അമ്മയിൽ പുതിയ ഭരണസമിതിനെ കൊണ്ടുവരാൻ സമയമെടുക്കും. അതുവരേക്കും ചിലപ്പോൾ അടഞ്ഞു കിടക്കുന്ന കൊട്ടാരം പോലെയാകും അവസ്ഥ. എന്തായാലും ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം.